കലാസ്നേഹികളെ, അപ്പോൾ ഒരുപാട് കാലം നമ്മുടെ വ്ളോഗ്സ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് പരിപാടിയും കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാട്ടുകാരനാണ്, എനിക്ക് എൻ്റെ പാട്ടും പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ ആ തിരക്കുകളെല്ലാം കഴിഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ന് ഇപ്പുത്താൻ്റെ കല്യാണം അരങ്ങേറുകയാണ്. അപ്പോൾ ഈ ഒരു കല്യാണ ദിവസത്തെ ധന്യമാക്കാൻ വേണ്ടി നമ്മുടെ കൂടെ എന്നുള്ളത് ഇക്കുച്ച. ഇക്കുച്ചയൊക്കെ ഫുൾ ലുക്കില. എന്താ കജിലി
ചുയിങ്ക
ഇക്കുച്ച ലുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കൂ. ക്ലോസ് ലുക്ക്, റെഡ് ഹോട്ട് ലുക്കിലാണ് ഇക്കുച്ച ഇറങ്ങിയിട്ടുള്ളത്.
അന്റെ ലുക്ക് നോക്ക്.
അതുപോലെ ഷിബിലി, എൻ്റെ ലാസ്റ്റ് എൻ്റെ ലാസ്റ്റ് അതുപോലെ ഷിബിലി.
മോയെ മോയെ പിന്നെ പോയേ, കയ്യിന്ന് പോയേ.
അപ്പൊ ഞാൻ ഞാൻ മര്യാദക്കൊരു ആകാശനീല കളർ, ഇപ്പം എല്ലാവരും ഡ്രസ്സ് സെലക്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു ആകാശനീല കളർ ഇടാം, അതാകുമ്പോൾ കുഴപ്പമില്ലാത്തൊരു കളറാണ്. അപ്പോൾ ഇവര് പറഞ്ഞേ ഇതൊരു വൈബ്രന്റ് പരിപാടിയാണ്, ഇതിന് തിളങ്ങണ പിടിച്ചാൽ കിട്ടാത്ത കോലത്തിലുള്ള കളേഴ്സ് വേണമെന്നാണ്.
ജയ് മോദിജി.
അപ്പൊ ഇവരെല്ലാവരും പാടെ എന്നോട് പറഞ്ഞ് ഇജ്ജ് ഓറഞ്ച് ഇട്ടാ പൊളിക്കുന്നതാണ്, ഇന്നാണ് മോട്ടറാക്കിയിട്ട് എനിക്കൊരു ഓറഞ്ച്. എന്നിട്ട് ഇതുണ്ടല്ലോ, ഇൻ്റെത് മാത്രം പഞ്ചാബി ഡ്രസ്സിൽ അടിച്ചണ പോലെ അടിച്ചിന്. പഞ്ചാബി ഡ്രസ്സിൽ ജനാർദ്ദനെ അടിച്ചില്ലേ, ജനാർദ്ദനെ അടിച്ചണ പോലെ അടിച്ചു വിട്ടിക്കണേ. പക്ഷെ എന്താ ഒരു പരിപാടിയായി പോയി. നമുക്ക് ഒരു ഡ്രസ്സ് പാളി നിൽക്കുന്നത് നമ്മളെ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. ആ സ്പിരിറ്റോടെ നമ്മളിതൊക്കെ കാണണം. അപ്പൊ നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ അപ്പൊ നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ ദുൽഖറിന്റെ ക്യാമറാമാൻ എസ് ബി കെ കാണാം. കുറച്ചപ്പുറത്ത് വെറുതെ ഇരുന്ന് എല്ലാ കല്യാണ പേരിലും വെറുതെ സമയം പോകുന്നുണ്ട് സമയം പോകുന്നു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്യുന്ന കാക്കമാരെ പോലത്തെ അച്ചുവിനെ കാണാം. എപ്പോഴും വാച്ച് നോക്കി. അവിടെ കാണികളുടെ ഹരമായ ജിംഷാദിക്കയെ കാണാം. കാണികളുടെ ഹരം ജിംഷാദിക്ക ഇതാ ഇവിടെ നിൽക്കുന്നു. അതുപോലെ സുഹൈലിക്ക, ഹസ്നത്ത. I
copyright വരും. ടീമെത്തി.
ഇന്ന് കോപ്പിറൈറ്റ് ഇല്ലാത്ത കളിയാണ് മോനെ. നാസിക് ഡോലിൽ കോപ്പിറൈറ്റ് ഇല്ല, പൊളിക്കും. ആദ്യമായിട്ട് നമ്മളെ പാട്ടിൽ നിന്ന് അല്ല നമ്മളെ വ്ളോഗിൽ നിന്ന് കുറച്ച് പാട്ട് വരട്ടാ. ഇന്ന് കോപ്പിറൈറ്റും സാധനങ്ങളും ഇല്ലാത്ത ഫുൾ നാസിക് ഡോല് പരിപാടി കെങ്കെമമായി ഇവിടെ അരങ്ങേറാൻ ഞങ്ങൾ റെഡി ആയി കൊടുക്കുന്നത്. ബാസിലുണ്ട്, അച്ചുണ്ട്, അർഷു അർഷില്ല, അർഷു അസറുമില്ല, ഷാനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം മഴവില്ലെങ്കിൽ അമ്മ എന്ന ഞങ്ങളുടെ ഈ ഒരു റിയാലിറ്റി ഷോ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഏത് റെഡി ആക്കണല്ലോ മഴവില്ലെങ്കിൽ ഇപ്പൊ എന്നുള്ള പ്രോഗ്രാം. അപ്പൊ നമുക്ക് അടിക്ക് പോയിട്ട് ഓരോരുത്തർ ഓരോരുത്തരെ നമുക്ക് പരിചയപ്പെട്ട് പരിചയപ്പെട്ട് ഇങ്ങനെ വരട്ടാ അവര്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മ ആ ഓല് വരിക. അപ്പൊ നമുക്കിവിടെ നമ്മുടെ പുതിയണ്ണിനെയും പുതിയാപ്പിളയും കാണാം. സ്റ്റേഡിയത്തിന്റെ മനോഹരമായ ഫ്രെയിമിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന കാണികളുടെ സ്വന്തം ഉബൈദ് കെയും പ്രേക്ഷകരുടെ സ്വന്തം ഇപ്പുത്തയുമാണ്. ലുക്ക് ഡൗൺ, ചിന്നാപ്പ്, ചിൻപൊടിക്കേ, ചിരിക്കൂ കാൻഡിഡേറ്റ്, ചിരിക്കൂ. ഇപ്പത്തന്റെ ബിരിയാണി ചെമ്പ് കമത്തി വെച്ചിരുന്നാ? ഇപ്പത്ത ബിരിയാണി ചെമ്പ് കമത്തി വെച്ചിരുന്നാ? ഇതാരാണ് മറ്റേ ജനാർദ്ദനന്റെ ഡ്രസ് അടിച്ചത്? How are you?
അവിടെ നമ്മളൊക്കെ ഇങ്ങനെ മഴവിലാകും, നിങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നിയ ഡ്രസ്സാ.
അനക്കെന്താ പറ്റിയേ? അനക്കെന്തോ പറ്റിയ പോലെ ഉണ്ടല്ലോ.
മൈക്കോ നിർത്തിട്ടുണ്ടോ?
അനക്കെന്തുണ്ടോ?
അസ്സലാമലൈക്കും.
അപ്പൊ നമ്മുടെ കാണികൾക്ക് വേണ്ടി ഇന്നത്തെ മൈക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന അർഷാബാത്ത് അവർകളാണ്. അർഷാബാത്ത് അവർകളെ അർഷാബാത്ത് എന്താ പറയലേ?
അർഷ
ബാ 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 കല്യാണത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എടി ചിരിക്കാന് കാൻഡിഡാ, എടി കാൻഡിഡ് ഫോട്ടോ എടുക്കണ അവിടുന്ന്.
കല്യാണം
എവിടുന്നോ
കൊല്ലുന്ന
എടി ചിരി
ഇത് പറ, കല്യാണത്തെ കുറിച്ച് എന്താ പറയല്ലേ?
കല്യാണത്തിനെ പറ്റി പറയട്ടെ. കല്യാണത്തിനെ പറ്റി ആ, ഈ ഓട്ട ദിവസത്തിൽ തന്നെ വെച്ചിട്ട്, അല്ല അത് പറയാൻ പറ്റൂല അല്ലേ?
അത് വേണോ?
എല്ലാരും കുറച്ച് ഇടങ്ങേറായി. കാൻഡിഡ് ആയിരുന്നല്ലേ? യെസ്. ഹായ്. ആ ഇന്ന് എനിക്ക് അറിയൂല.
അപ്പൊ ഇതാ കല്യാണത്തിനെ കുറിച്ച് പറയാനുള്ളത് വെച്ചാൽ ഞങ്ങൾ എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ് ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്.
ഔട്ട്ഫിറ്റ് അടിപൊളി ആയിട്ടില്ലേ?
അപ്പൊ ഇതാ ഇതാ കാണികളുടെ പെൺകുട്ടികളുടെ രോമാഞ്ചം, മഞ്ചേരിയുടെ രോമാഞ്ച കഞ്ചുക മച്ചുക്ക.
ഞാൻ പിങ്കാക്കി, വെറും പിങ്ക് അല്ല, ഹോട്ട് പിങ്ക്.
ഇതെങ്ങനെ pink?
B T S B T S B T S B T S അത് ഓടുന്നു.
B T S Shanu ഇതാ ഡ്രസ് ഇടാതെ പന്തലിൽ കയറി വന്നിരിക്കുന്നു.
ഏയ് ഏയ് എടാ സുഹേൽ ഖാൻ നോക്ക്.
ബാസിലിക്കു ഇതാ സുൽക്ക എങ്ങനെയുണ്ട് കല്യാണത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നിങ്ങളെല്ലാവരുടെ കളർ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ ഓറഞ്ച് കളർ എൻ്റെ കയ്യിലുണ്ട്, ഇവന്റെ മഞ്ഞ കളർ എൻ്റെ കയ്യിലുണ്ട്, ഇവന്റെ നീല കളർ ഉണ്ട്.
ഹോട്ട് പിങ്ക് ഉണ്ട്.
ഇതെന്താ? ഓ കപ്പിൾസ് ഫോട്ടോയോ?
ഒന്നും കിട്ടണില്ലടാ, ഈ വെളിച്ചം കാരണം ഒന്നും കിട്ടണില്ല.
ഏ കപ്പിൾസ് അല്ല, അല്ല അത് രാത്രിയാണെന്ന് തോന്നണേ.
ഫോട്ടോ ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
ഇത് ഫോട്ടോ ബൂത്താട്ടോ. സൽമാൻ കാണിച്ചു കൊടുക്ക്. അത് നമ്മളെ റൂമിലാക്കെ മാറ്റി, നമ്മളെ അപ്പുറത്ത് അല്ല അപ്പുറത്താ.
ഇതുമായിട്ട് സാമ്യം അത് ഞാനല്ല.
ഇല്ല, ഒറ്റ ലേഡിയുള്ളൂ, അഞ്ച് ചെക്കന്മാരവിടെ ചെന്നോ. അപ്പൊ ഇതാ നമ്മുടെ കൂടെ ഇന്ന് കല്യാണം അടിച്ചു പൊളിക്കാൻ ഒരുപാട് വ്യക്തിത്വങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. അതിൽ പ്രമുഖ വ്യക്തിത്വം എന്റെ ഏറ്റവും പ്രിയപ്പെട്ട നിജാസ് ഖാൻ. എന്താണ് പറയാനുള്ളത് കല്യാണത്തെ കുറിച്ച്?
നമ്മൾ ഈ കല്യാണം പൊളി വിളിക്കും.
പൊളി പൊളിക്കും. ശിബിലി എന്താ പറയാനുള്ളത്?
വീശിയടിക്കും.
എന്ത്
കല്യാണം.
യോ
അടിപൊളിയാക്കും.
കലക്കും കലക്കും.
അമ്പിളി എന്താക്കും കല്യാണം?
കല്യാണം കലക്കും.
കല്യാണം കലക്കുന്ന കല്യാണം കലക്കുന്നു അമ്പിളി.
കറക്റ്റായി.
വൗ, നല്ല രസമുണ്ട് കേട്ടാ.
അർഷി കാണികൾ കണ്ടാൽ അമ്പരന്ന് പോകുന്ന ലുക്കിൽ ബി ടി എസ് ലുക്കിൽ ഇവിടെ അരങ്ങേറിയിരിക്കുന്നു അർഷി. അർഷിക്ക് മാച്ചായി നാദാപുരത്ത് നിന്നും ഷാന മുനീർ എത്തിച്ചേർന്നിരിക്കുന്ന കാഴ്ച. ഇതാ ജിംഷാദിക്കുണ്ട് ഇവിടെ കൂടെ. കാണികളുടെ രോമാഞ്ചം ജിംഷാദിക്കു. കാണികളുടെ കണ്ണിലുണ്ണി ഒറിജിനൽ ഇക്കു. രാജസ്ഥാൻ രാജസ്ഥാൻ സ്റ്റൈലിക്കു.
ഇത് മേക്കപ്പ് ഇട്ട് എസ് ബി കെ, മേക്കപ്പ് ഇട്ട് എസ് ബി കെ നോക്ക്, ഫുൾ മിന്നിയപ്പേ.
അടുത്തതായി ദുൽഖറിന്റെ കൂടെ നടന്ന് ഒരു പരിപാടിക്ക് ഇറങ്ങുകയാണെങ്കിൽ മിനിമം ഒരു ബ്യൂട്ടി പാർലറിൽ പോയി അഞ്ഞൂറ് രൂപ ചെലവഴിക്കാതെ ഒരു പരിപാടിക്ക് ഇറങ്ങാതെ എസ് ബി കെ ബ്യൂട്ടി പാർലറിൽ പോയി കണ്ട് ഡീടാനും ഫേഷ്യലും എല്ലാം ചെയ്തിട്ട് മുടിയടക്കം സെറ്റ് ചെയ്തിട്ടാണ് ഈ കല്യാണത്തിന് വന്നിട്ടുള്ളത്. ഓൻ ഓന്റെ കല്യാണത്തിനും കൂടി നാല് കൊല്ലം മുന്നേ അങ്ങനെ പോയിട്ടില്ല. ഫോട്ടോ എടുക്ക.
പാത്തു കൊടുത്തു, പാത്തു.
അടുത്തതായി സ്റ്റേഡിയത്തിന്റെ ത്രിമൂർത്തികൾ ഷാന, അർഷ, പത്തു.
വണ്ടി വരുന്നാലോ? വണ്ടി വരിക.
ആ ആ എന്താണ് എന്താ എന്താ നമ്മൾ ചെയ്യാൻ പോണേ?
റീലെടുക്കാണ്, നെട്ടണ റീലേ റെഫറൻസ് നെട്ടണ റീല്, കിട്ടില്ല റീല്.
എന്താ ചെയ്യാൻ പോണേ? കിട്ടില്ല റീൽ ചെയ്യും.
യെസ് പക്ക. ബാബാ ആറ്റിറ്റ്യൂഡ് ബാ അർച്ചി മേലെ കയറി. ഏ മഞ്ഞ മച്ച
ഞാനുണ്ട് ഞാനുണ്ട്.
ആ മേലക്ക് മേലെ കയറി ഇരിക്കണം നിക്കണം.
നബീലൂടെ
അടിച്ചെന്തറിച്ച് നേരെ മദ്രസ വന്ന.
മരണം വിട്ട് മാറി വന്ന
അന്റെ അമ്മ ഫുൾ ബ്ലോഗും കാണലുണ്ട്.
മരണ പരിപാടി കഴിഞ്ഞ്
ഉസ്താ ഒരു ഫോട്ടോ എടുത്തരി.
ഈ മഞ്ഞരല്ലേ ഈ ഇതേപോലെ ആകാം.
ചെക്കന്മാരൊക്കെ സെറ്റ് ഇട്ടാ
സ്ട്രോങ് എടുത്തോ.
എന്തൊക്കെ അറിയണോ?
മടങ്ങനക്ക. എടാ ബാസിലെ നമ്മളെ ചെരുപ്പൊക്ക്
നേരെ എൻട്രി സെറ്റ് ആക്കണം കേട്ടോ. റെഡി?
ചെരുപ്പ് വരുമ്പോ ചെരുപ്പ് കെട്ടി കൊടുക്ക്.
ക്യാമറ ക്യാമറ
ബാസിലിന് ഇക്കാ പൊളി നോക്കിക്കാ.
എന്താ
എടാ ആറ്റിറ്റ്യൂഡാണ്.
ആറ്റിറ്റ്യൂഡില്ലാത്തമാര്.
എടാ മോനെ ഇങ്ങ് വാ ഇങ്ങ് വാ. വേമ്പാ.
അച്ചോ ഇതിലൊരു മെയിൻ മൂന്നാൾ വരുമോ? ആരൊക്കെ?
എടുക്കാം
ആരായാലും മതി. വരും, മൂന്നാൾക്ക് വരുള്ളൂ. വാടോ, അവിടെ നല്ല സാധനം വേണമെങ്കിൽ മെയിൻ ആൾക്കാര്.
മെയിൻ ആളാണ്.
അല്ല അപ്പൊ ഇതോ ഏ അച്ഛല്ല നിങ്ങളല്ല ചോമ്പ് പ്രസിഡന്റാണ്. ഇതാ പഞ്ചാബി ഹൗസിലെ രമണനും ടീമും ഇരിക്കണത് കേട്ടാ. ജബായ് ജബ ജബായ്.
ജബ ജബ
ആടാ അതേപോലെ മഞ്ഞയും പച്ചയും.
ജബ ജബ.
തിരിച്ചിടാ.
ഇതാ ഇതാ സുഹൃത്തുക്കളെ വന്നോക്ക്. ആടാ ആടാ പോടാ ഓടടാ. ഓന്റെ കുപ്പായം തിരിച്ചിട്ടുണ്ട് ഇർഫാൻ ഡോക്ടർ.
പോയത്
ജീവനും കൊണ്ട് ഓടി. അപ്പൊ ഇതാ രമണൻ ടീം ഇവിടെ ഇരിക്കണ്ട്. അവിടെ എന്താണ് പാട്ടാ? അങ്ങോട്ടില്ല ഞങ്ങള് പാട്ട് ഓഫ് ആക്കുമ്പോഴുള്ളൂ. എൻട്രിന്റെ ടൈം ആയോ?
അല്ല, അതിന്റെ മുന്നേ കുറച്ച് പിന്നെ നമുക്ക് ഇത് എടുക്കല്ലേ.
ആണല്ലേ? അതെനിക്ക് മനസ്സിലായി കൊറേ നേരത്തെ ആ ഇട്ടപ്പോ തന്നെ മനസ്സിലായി.
അല്ല കാര്യം വരെ പൊളിച്ച് കുർത്തിക്കില്ല.
എടാ കുഞ്ഞുമാനെ കോണുമാനെ വെള്ളം കൊണ്ടാ.
അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ.
എടാ നല്ല ടേസ്റ്റ്. ഇതെന്താ?
വേറെ കളറുണ്ടോ വെള്ളം? വേറെ കളറുണ്ടോ?
എടാ എനിക്ക് തണുപ്പ് കുടിക്കാൻ പാടില്ല.
അത് കുഴപ്പമില്ല, ഇടയ്ക്ക് കുടിച്ചാ.
വിഷയാണ്.
ഇനി തണുപ്പ് പിടിച്ചിട്ടൊക്കെ വരുന്നൊക്കെ വരട്ടെ. അങ്ങനെ
ഇതെന്താ ചെയ്യുക? ആദ്യം വോട്ടായോണ്ട് ഒന്നായിട്ട് അങ്ങോട്ട് പെരക്കിയതാ.
ഞാൻ രണ്ടു വോട്ട് ചെയ്തു.
എന്താ?
അല്ല അതെന്തിനാ എനിക്കെന്തിനാ ഗ്ലാസ്?
എനിക്ക് വേണ്ട,
ഒഴിഞ്ഞ ഗ്ലാസ്. ആ അപ്പൊ എല്ലാവരും ഓരോ വെള്ളം കുടിച്ച് ഫ്രഷായി അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും നാസിക് ദോൽ തുടങ്ങാൻ കാത്തിരിക്കുകയാണ് ഈ ഒരു കൂട്ടം യുവാക്കൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ കൂടെ വരൂ രോമാഞ്ചം ഇക്ക ഷാനുക്ക. അധികം വിളിച്ചില്ല കേട്ടോ, അധികം വിളിച്ചില്ല, വേണേ ഒറ്റടിക്ക് വന്നോ, എന്നാ നാലാളെ കാണും. അപ്പൊ നമ്മുടെ കൂടെ രോമാഞ്ചം ഷാനുക്ക നമ്മുടെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ രോമാഞ്ചം ആ ആവേശം ജിംഷാദിക്ക, Punjabi house Ikku, Ikku and team, Punjabi house team. Salman
B J P കാരനൊന്ന്
എന്താ കാട്ടണേ?
ഫോട്ടോ എടുക്കുമ്പോ മൂന്നാളുള്ളൂ.
അരെ മോഡിജി
നിയാല നിയാല ഈ വീഡിയോ എടുത്തോ?
ഗ്യാരണ്ടി എന്റെ യൂട്യൂബ് ബ്ലോക്ക് ഔട്ടാ.
എടതിപ്പോ ആരെടുക്കണത്?
എടാ ഇജ്ജ് ക്യാമറ കൊടു.
അന്ന് ഇവനൊക്കെ അന്ന് അന്നൊക്കെ ഒരു പരിപാടി ഏൽപ്പിച്ചിട്ട്
ഇനി നമുക്ക് ബാക്കിയുള്ള വിഷ്വൽസ് കാണട്ടാ. അല്ല ഇങ്ങനെ എടുക്കണ്ടേ? എല്ലാം ഇങ്ങനെ മുമ്പ് കൊണ്ടുവരാ. നാസിക് ദോലിന് സമയമായി കൂട്ടുകാരെ. നാസിക് ദോൽ മുട്ടി ആൾക്കാരെ വെറുപ്പിക്കുന്നത് ഷാനു. അപ്പൊ ഇനി പുതിയ ആപ്പിളിന്റെയും ടീമിന്റെ എൻട്രി ആയിട്ട് നമുക്ക് എൻട്രി ഒന്ന് കാണാൻ വരൂ. ഇത് ഫുള്ള് നായ, കൊറേ നായായിട്ട്. എന്താ വർത്താനോ? എവിടെയാണ് ഈ എപ്പത്തി? അപ്പൊ പുതിയ ആപ്പിളയും പുതിയ എണ്ണും ഏകദേശം അവിടെ നിന്ന് ജീപ്പിൽ ഇങ്ങോട്ട് എൻട്രി ചെയ്ത് വരുന്ന സീനാണ് നമ്മളിവിടെ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത് റോ ആണ് കേട്ടോ. ഇനി നമ്മള് കല്യാണ വീഡിയോയിൽ വലിയ ഫയൽ വരും. കല്യാണ വീഡിയോയിൽ വരുന്ന ഫയൽ ഓരോ ഒന്നര ഫയലാട്ടോ. അപ്പൊ എല്ലാവരും വളരെ ആകാംക്ഷയോടെ പുതിയ ആപ്പിളിനെയും പുതിയ എണ്ണിനെയും നമ്മളവിടെയാ. ബാ ഇൻഷ ബാ ബാ അല്ല ബാ പോര് ആസിൽ ബാ ഉണ്ടാക്കെടുത്തും.
ഇവിടെ നിക്ക്, ജീപ്പ് ഇങ്ങോട്ടാ വരുന്നേ.
ഇതെന്താ മറ്റേ ചാന്ദ്രദിനോ അല്ലതോ സ്വാതന്ത്ര്യദിനത്തിന് റോഡ് സൈഡിൽ കുട്ടികളെ നിർത്തുന്ന പോലെ.
നബിദിന റാലി തുടങ്ങുകയായി.
കൊപ്പൻ സാറ് കൂടെ പുറത്തെ ഞാൻ കൊണ്ടുപോയി.
കുർത്ത കൊണ്ടുപോയി,
കളർഫുൾ സാധനം.
ഇയാൾക്കൊരു പോക്കറ്റ് അടിച്ചു കഴിഞ്ഞാവോ? ഇത് ഫോൺ ഇപ്പൊ വെക്കുക.
അപ്പൊ നമുക്ക് പുതിയ ആപ്പിള് പുതിയ വരണം. കയ്യിലെന്താ കയ്യില്? അപ്പൊ പുതിയ ആപ്പിള് വരുമ്പോ പുതിയ ആപ്പിളിനെ വെടി വെച്ചിടാൻ വേണ്ടി വാഴക്കടനെ മുണ്ട് മുണ്ട് പോൽ നിന്ന് ഞങ്ങൾ ഇറക്കുമതി ചെയ്ത ഇക്കു മുണ്ട് വഴി അടുത്ത് കാനഡ ഷിപ്പില് കാനഡയിൽ നിന്നും കല്യാണം കൂടാൻ വേണ്ടി കാനഡയിൽ നിന്ന് ലക്ഷങ്ങൾ ടിക്കറ്റ് മുടക്കി ടിക്കറ്റ് എടുത്ത് വന്ന കാനഡ ഷിപ്പിലി ഒരു പറ്റം യുവതി യുവാക്കൾ സെബാൻ, അസ്ലം ഖാന്റെ കുട്ടി, ക്യാമറ ടീം. ഇത്രയും കാലം കാത്തിരിക്കുന്ന യുവതി സമൂഹം, ഇപ്പുത്താന്റെ ഉപ്പ ഉമ്മ,
ലൈനൊക്കെ ലൈനൊക്കെ ഗ്യാപ്പ് സെന്റർ സെന്റർ സൈഡൊക്കെ ഇവിടെ ഇവിടെ ബാക്ക് ആ ലൈനിൽ അടുപ്പിച്ചിക്ക്.
ദുൽഖറിന്റെ ക്യാമറമാൻ എസ് ബി കെ, പാലമാടിന്റെ പടക്കുതിര അല്ല പാലങ്കരയുടെ പടക്കുതിര ബാസിലിക്ക,
എടാ എടാ, എടാ ഈ മതില് ചേർന്ന് നിൽക്കൂ ഗൈസ്.
കൊണ്ടോട്ടിയുടെ കനകാംബരൻ ഷാനു, കനകാംബരൻ, മഞ്ചേരി മാനുപ്പ അച്ചു, എല്ലാവരും ഉണ്ട്.
മോഡിയുടെ ഓക്കെ ഓക്കെ
അപ്പൊ ഇനി ഇപ്പുട്ടി ഓലൊക്കെ അവിടുന്ന് വരിക കേട്ടോ, ബസ്സിൽ വരികയാണ്.
ക്യാമറ വരുമ്പോ ക്യാമറയൊക്കെ ആക്ഷൻ ചെയ്തോട്ടോ. Okay guys, ready, one two three go.
എല്ലാവരും ഇടയിൽ കൂടെ ക്യാമറമാനെ ഓടിട്ടാ.
അങ്ങനെ വീഡിയോ എടുത്ത് നടന്നാ മതിയോ?
കുഞ്ഞാമിന എന്റെ പേരെന്താണ്? സൽമാൻ ഗേൾസിനോട് ഒറ്റ പോകില്ലേ?
പോലെ പോലെ റെഡി റെഡി റെഡിയാണോ?
അപ്പൊ ഇതാ പുതിയ അപ്ലയും പുതിയ എണ്ണം പോവുകയാണ്. എടാ മണ്ട, എടാ അള്ളാ, എടാ മണ്ടൻ എതിനെ ഇപ്പൊ ഉപയോഗിക്കാൻ തലമുട്ട ആകെ തലയിലുള്ള ബാക്കി മുടി കൂടി കത്തിച്ച് കളഞ്ഞേ.
ആകെ കുറച്ചുകൂടിയാണ്.
ഉപയോഗിക്കാന്റെ ആകെ മുടി ഇപ്പൊ കരിച്ചു.
കല്യാണ തീരുമാനമായത്
അമ്പതിനായിരം മുട്ടിച്ചതാ.
അതോ കരിക്കാതെ
നായ അത് കരിഞ്ഞു വന്ന്
കരിഞ്ഞ മണം.
ഇന മിന ടിന.
കുറച്ചുകൂടെ.
അപ്പോൾ ഇതാണ് നമ്മളെ സംഗീതനായിട്ട് നടക്കുന്ന പ്ലേസ് കേട്ടോ. സ്റ്റേഡിയത്തിൽ തന്നെയാണ് നടക്കുന്നത്. നമ്മൾ നോമ്പുതുറവയൊക്കെ നടത്തുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പൊ ഇപ്പൊ തന്നെ തന്നെ ഓലെ തന്നെ പരിപാടിയാണ് സ്റ്റേഡിയം, എല്ലാവർക്കും അറിയണതാണ്. അപ്പൊ ഇവിടെ തന്നെയാണ് പരിപാടി നടക്കുന്നത്. നമുക്ക് ഏകദേശം സ്റ്റൂളൊക്കെ കാണട്ടോ. ഇക്ക എങ്ങനെ എൻജോയ് ചെയ്യുന്നു കല്യാണം? എങ്ങനെയുണ്ട് ഇതുവരെയുള്ള
കല്യാണം? നമുക്ക് എന്താ ഇതിൽ പറയല്ലേ വെച്ചാല് ഇതൊക്കെ കാണുമ്പോ നമുക്ക് എന്ത് ചെയ്യും, കെട്ടണം കെട്ടണം എന്നിങ്ങനെ തോന്നും.
ആ ആ പക്ഷെ കെട്ടരുത്, ദയവേത് കെട്ടരുത്,
കെട്ടരുത് ദയവായത് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയലതാണ്.
അതാണ്.
പരിപാടിയും ഇതൊക്കെ കാണുമ്പോഴേ ആ
വ്ളോഗ് കാണുമ്പോഴും നിങ്ങൾ ഇങ്ങനെ അവിടുന്ന് ദൂരെ നിങ്ങൾ ഒരു സ്ക്രീനിന്റെ അപ്പുറത്ത് നിന്നാണ് നിങ്ങൾ ഇത് കാണുക. അപ്പൊ നിങ്ങൾക്ക് ഇത് കല്യാണം എന്ന് പറഞ്ഞാൽ ഇതാണ് കല്യാണം. അങ്ങോട്ട് കണ്ടത് മക്കളെ, ഇതിന് ശേഷമുള്ളതാണ് ജീവിതം.
കല്യാണം.
കല്യാണം ഒരു ദിവസത്തെ കേസാണ്.
അതെ, ഈ ഫോട്ടോ കാണുന്ന വീഡിയോ കാണുന്നതല്ല കല്യാണം.
ആ കല്യാണം ഒരു ദിവസം കൊണ്ട് കഴിയും, ജീവിതം ഒരു ദിവസം കൊണ്ട് കഴിയൂല. ജീവിതം വേറെ, കല്യാണം വേറെ. മൂന്നും രണ്ടും മൂന്ന് വാക്കുള്ളൂ, കല്യാണം, ജീവിതം.
അതെ അതെ ജീവിതത്തിന് ദൈർഘ്യം കൂടുതലാണ്.
പക്ഷെ ജീവിതത്തെ കുറച്ച് ദൈർഘ്യമുണ്ട്,
അപ്പൊ അതൊക്കെ കാണുമ്പോ കെട്ടണം എന്ന് കാണുന്നവർക്ക് തോന്നും കെട്ടരുത് കെട്ടരുത്.
കൂടുതലാണ്. കെട്ടരുത്. അതാണ് ഞങ്ങൾ നിങ്ങൾ തരുന്ന ഏറ്റവും വലിയ അഡ്വൈസ്.
അതെ
അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങൾ കേട്ടോ, ഇവിടെ ഇങ്ങനെ മഞ്ചും പലകയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടോ. വീഡിയോ
ഇതിന് കിടക്കണ രീതിയുണ്ട്.
അതേപോലെ ലൈറ്റ് തൂക്കിയിട്ടുണ്ട്. സ്റ്റേജ് വൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടാ. നമുക്ക് സ്റ്റേജ് ഒന്ന് പോയോക്കാം. ബാ,
കുറെ നോള ടീംസ് അവിടെ ഫോട്ടോ എടുക്കുന്നു.
കൊറേ പുളിച്ചികൾ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. വാ വാ വാ, ഞങ്ങൾ സ്റ്റേജിലേക്ക് വാ. അപ്പൊ ഇതാണ് നമ്മളെ സ്റ്റേജ് ഇട്ടാ. ഒന്നൊന്നര സ്റ്റേജാണ് നമ്മൾക്ക് വേണ്ടി ഇന്നിവിടെ അരങ്ങേറിയിട്ടുള്ളത് ഗൈസ്. മേലെ ജസ്റ്റ് മേലെ കാണിച്ചു കൊടുക്ക്. വാവ്, ആമസോൺ ഉൾക്കാടുകളിലേക്ക് നോക്കിയ പോലെ ഒരു രക്ഷയില്ലാത്ത ഡെക്കറേഷൻ. അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. മിക്ക ഇതാ നമ്മളതല്ലേ ഈ ഈ ഈ ഇവന്റ് നമ്മൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് മിക്കി സാറാണ്. അപ്പൊ മിക്കി സാറാണ് സ്റ്റേജ് സാധനങ്ങൾ ചെയ്തിരിക്കുന്നത് ബി ഇ ഇവന്റ്സ്. നമ്മുടെ സ്വന്തം ബി ഇ ഇവന്റ്സ് ആണ് ഈ ഒരു സ്റ്റേജും കാര്യങ്ങളും നമ്മളുടെ കല്യാണത്തിന് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
Okay okay hello,
stage set അല്ലേ? അപ്പൊ അതാണ് നമ്മളെ മെയിൻ സ്പോട്ട് കേട്ടോ. ഏതൊരു കല്യാണത്തിലും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കണ ഒരേ ഒരു സ്പോട്ടാണ്. ഹായ്, ഏതൊരു കല്യാണത്തിലും എല്ലാവരും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരേ ഒരു സ്പോട്ടാണ് ഫുഡിന്റെ സ്പോട്ട്. അപ്പം നമുക്ക് ഇന്നിവിടെ ഉള്ളത് ഒന്നുമില്ലല്ലേ, വെജിറ്റബിൾ കുറുമ, ആ ഗീ റൈസ്, ഗീ പത്തൽ, കോയിൻ പൊറോട്ട, ചിക്കൻ കറി തുടങ്ങിയ ചിക്കൻ ഫ്രൈ.
അതിലൊന്നുമില്ല. ഇത് പൊക്കി നോക്കണ്ട,
സാധനല്ലേ,
ഒരു മനം ഉണ്ടായപ്പോ
സാധനം കമ്മിയാട്ടാ, സാധനം വെച്ചുടങ്ങിയിട്ടില്ല. അപ്പൊ നമ്മളെ പൂള് ഇവിടെ വളരെ മനോഹരമായി. ഇത് ഇന്ന് എല്ലാവരും ഇതിൽ കുളിച്ച് മുങ്ങി കുളിച്ച് ചത്തിട്ടെന്ന് പോവുള്ളൂ. കാരണം ഇവിടെ ഒരു ചെറിയ പരിപാടി നടന്നാൽ തന്നെ എല്ലാവരെയും പൂളിലിട്ട് കൊന്നിട്ടേ പോകുള്ളൂ. അപ്പൊ അത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോൾ ഇവിടെ എന്തായാലും പൂളിൽ മുങ്ങി കുളിച്ച് കൊന്നിട്ടേ ഓരോരുത്തരെയും പരിലേക്ക് തിരിച്ചു വിടുള്ളൂ. അവിടെ മേളങ്ങൾ കൊഴുക്കുകയാണ്, ആഘോഷങ്ങൾ ആരവങ്ങൾ ആടിത്തിമിർക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കി അതാ അവിടെ ജീപ്പിന്റെ തുഞ്ചത്തിൽ തന്നെ ഡാൻസ് കളിച്ചിരുന്ന ഇക്കു അവിടെ കൂളറിന്റെ തൊട്ട് താഴെ, അതായത് കൂളറിന്റെ ഉള്ളിൽ കയറി ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇക്കുവിനും സെൽമും കൂളറിന്റെ ഉള്ളിൽ കയറി സുലൈമാനും ഇക്കു ഇരുന്നിരുന്നു. പക്ഷെ അങ്ങനെ പറ്റുന്നില്ല. എന്നാലും അവർ പറ്റുന്ന പോലെ ഇരിക്കുന്നുണ്ട്.
അവിടെ ബാസിലുള്ളത് കല്യാണം.
അപ്പൊ ഇവനാണ് മരണ വീട്ടിൽ പോയ മയ്യത്താവണം, കല്യാണപ്പാരി പോയ പുതിയാപ്പിള്ളാവണം പറഞ്ഞ സെഗ്മെന്റ് ആണ് ബാസിന്റെ സെഗ്മെന്റ്. ഇതാ രാജാവിനെ പോലെ ഇരുന്ന് രണ്ട് ഫോണിലും കോൾ ചെയ്യാട്ടോ
കല്യാണം ശരിയാൻ വേണ്ടിട്ടാ തോന്നുന്നു നിൽക്കുന്നത്.
ഇങ്ങനെ.
രണ്ട് ഫോൺ.
അപ്പൊ ബാസിലിന്റെ ഉമ്മമാര് വ്ളോഗൊക്കെ കാണുന്നുണ്ടെങ്കിലേ അങ്ങനെയെങ്കിലും ഉമ്മ ഒന്ന് കല്യാണം സെറ്റാക്കി തരാൻ വേണ്ടിയിട്ടാണ് ബാസിൽ ഇങ്ങനെ പുതിയാപ്പിളമാരൊക്കെ ഇരിക്കണോടത്ത് പോയി ഇരുത്തിക്കണത് കേട്ടോ. എലക്ഷൻ അർജന്റിലാണെന്ന് തോന്നുന്നു, ഫോണിൽ മാറി മാറി വിളിച്ചോണ്ടിരിക്കുകയാണ് ബാസിൽ. അപ്പൊ ഇനി ബാക്കി എന്തൊക്കെ നടക്കുന്നുണ്ട് നമ്മൾ വഴിയെ വഴിയെ കാണിച്ചു തരാട്ടാ. അപ്പൊ ഞാൻ ഞാൻ പാട്ട് പാടിയിട്ടാ, ഞാൻ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ എന്നോട് വന്ന് പറഞ്ഞ് നീനു. അപ്പൊ നീനു എന്നോട് വന്ന് പറഞ്ഞ ഇക്കാക്കാന്റെ പാട്ട് ഞാൻ കേട്ടിട്ടില്ല, പാടും. അപ്പൊ പാട്ടിന് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ വ്ളോഗിൽ അത് ആഡ് ചെയ്തിട്ടില്ല. പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇക്കാക്കാന്റെ?
പൊളിച്ച് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടായിന്. വേറെ എന്തോ പറഞ്ഞില്ല അതിന്റെ കൂടെ ആദ്യമായിട്ട് കേൾക്കാം
നമ്മുടെ ഫാമിലി ഒന്ന് റെഡി ആയിക്കോ.
ആദ്യമായിട്ട് കേൾക്കാന് അനൻസിന്റെ പാട്ട്.
ഇനി പെർഫോമേഴ്സിന് വേണ്ടിയിട്ടൊന്ന് റെഡി ആയിക്കോ.
ലൈവായിട്ട് സ്റ്റേജിൽ നിന്ന് പാടണം ആദ്യമായിട്ട്,
ആ, അല്ല, ആദ്യമായിട്ട് കേൾക്കാം.
ഭക്ഷണം കഴിക്കേണ്ടവർക്കൊക്കെ
മൊത്തത്തിൽ ആദ്യമായിട്ട് കേൾക്കാം. അപ്പൊ ഞാൻ പാട്ടുകാരനാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം?
ആ, അത് ഇത്താത്ത പറഞ്ഞിട്ടുണ്ട്.
ആ ഇത്താത്ത പറഞ്ഞിട്ട് പാട്ടുകാരനാണെന്നറിയാം. Thanks to ഇത്താത്ത. അപ്പൊ എന്റെ കുട്ടി പാട്ട് കേട്ടിട്ടാ? പാട്ട് കേട്ടിരുന്നോ?
ഇല്ല.
കേട്ടിട്ടില്ല.
ബ്രൈഡും ഗ്രൂമും നിങ്ങളുടെ എക്സ്ചേഞ്ച് ചെയ്യാണ് വേണ്ടത്.
ഇപ്പൊ വന്നതാണോ? പേരെന്താണ്?
തൻഹ ഫാത്തിമ.
തൻഹ ഫാത്തിമ. നല്ല പേര്. വളരെ ഭംഗിയായി അണിഞ്ഞൊരുങ്ങി വന്നിട്ടുണ്ട്. Well, congrats. Okay okay, ഇനി ഫുഡ് കഴിക്കാം ആ കുട്ടികളെ.